യുഡിഎഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തിനായി തൃക്കരിപ്പൂരിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷനിൽ തൃക്കരിപ്പൂർ നിയോജക മണ്ഡല തലത്തിൽ സോഷ്യൽ മീഡിയ ടീമിന് രൂപം നൽകി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Thrikaripur Priyadarshini മന്ദിരത്തിൽ നടന്ന convention D C C vice president advocate K K Rajendran ഉദ്ഘാടനം ചെയ്തു. പി സലീൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മണ്ഡലം ജനറൽ കൺവീനർ പി കുഞ്ഞിക്കണ്ണൻ, മുസ്ലിം ലീഗ് മണ്ഡലം general secretary Sattar Vadakkumpad, Nisham Patel, M Abdul Salam, Shoni K Thomas, V P P Shuhaib, Pravas Unniyadan, T V Riyas, Jobin Babu, T S Najeeb, Vaishakh Koovarath, Mehboob ആയിറ്റി എന്നിവർ സംസാരിച്ചു. തുടർന്ന് യു ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. പി സലീലിനെ ചെയർമാനായും ജോബിൻ ബാബുവിനെ ജനറൽ കൺവീനറായും വൈശാഖ് കൂവാരത്തിനെ ട്രഷററായും റാഹിൽ മൗക്കോട്, വൈഷ്ണവ് നാഥ് എന്നിവരെ സാമൂഹ്യ മാധ്യമ വിഭാഗം കൺവീനർമാരുമായും തെരഞ്ഞെടുത്തു. ഉർമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.